പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ തന്നെയും പലപ്പോഴും മുഹറം എന്ന് കേൾക്കുമ്പോഴേക്കും മനസ്സിലേക്ക് ഓടി വരുന്നത് പൊതുവെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില അനാചാരങ്ങളുമായി ചേർന്നാണ്. അതായത് ഹുസൈൻ അള്ളാഹുനുവിൻ്റെ കർബലയിലെ അദ്ദേഹത്തിൻ്റെ വധവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അവിടെ അദ്ദേഹം കുടുംബം അവിടെ വെച്ച് ക്രൂരമായി വധിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ടുള്ള വലിയൊരു ചരിത്രം, അതുമായി ബന്ധപ്പെട്ട് ഷിയാക്കൾ സമൂഹത്തിൽ കാട്ടിക്കൂട്ടുന്ന കുറേയധികം അതുമായി ബന്ധപ്പെട്ടുള്ള പല ആചാരങ്ങളുമാണ് പൊതുവെ സമൂഹത്തിൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. യഥാർത്ഥത്തിൽ അതിന് ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമതായിട്ട് മഹാനായ അലിബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രിയപ്പെട്ട പുത്രൻ, പ്രിയപ്പെട്ട ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹയുടെയും അലിബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെയും പ്രിയപ്പെട്ട പുത്രൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഈ പറഞ്ഞ കർബലയിൽ വെച്ചിട്ട് കൊല ചെയ്യപ്പെടുന്ന, ഭരണകൂടത്താൽ കൊല ചെയ്യപ്പെടുന്ന ആ ഒരു സംഭവം തീർത്തും സങ്കടകരമാണ്, ദുഃഖകരമാണ്, തീർത്തും പാടില്ലാത്തത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൽ മുഹറം മാസത്തെ ആ തീർച്ചയായും അതിനെ ഒരു ഈ തരത്തിൽ, അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കാളും മറ്റു സ്വഹാബികളെക്കാളും അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനും അദ്ദേഹത്തിൻ്റെ പത്നി ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്കും ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനും ആ ഒരു കുടുംബത്തിന്, അലവിയത്തിന്, ഷിയയ്യത്തിന് ഒക്കെ വലിയ സ്ഥാനം നൽകിയിട്ട് അതിനെ ഇസ്ലാമിൻ്റെ ഒരു എല്ലാ നിലക്കുമുള്ള പവിത്രതകളിൽ നിന്ന് അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്ന ചില സം രീതികൾ ഷിയാക്കൾക്കിടയിൽ കാണുന്നതിൻ്റെ വലിയ വിശാലമായൊരു വിഷയമാണത്. അവിടെ മുഹറവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ മാത്രം ചേർത്ത് പറയുകയാണ്. അവിടെ മുസ്ലിങ്ങൾ എങ്ങനെയാണ് അതിനെ ആചരിക്കുന്നത് എന്ന് നമ്മൾ നേരത്തെ രണ്ട് വീഡിയോകളിൽ നമ്മളത് പറഞ്ഞു. എന്നാൽ ഷിയാക്കളായ ആളുകൾക്കിടയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില ആചാരങ്ങളെ ചുരുക്കി മാത്രം നമുക്ക് പറയാം. ഒന്ന്, അവർ ഈ ആശുറ ദിവസത്തെ അവർ ഓർക്കുന്നുണ്ട്. യഹ്യ ദിക്ർ ആശുറ. അവർ വലിയ രൂപത്തിൽ ഹുസൈനിയ മജ്ലിസുകളൊക്കെ അവർ സംഘടിപ്പിക്കുന്നുണ്ട്. ഇമാം ഹുസൈൻ കർബലയിൽ ഞാൻ ചില വീഡിയോകളിലൊക്കെ കണ്ടത് ലബ്ബൈക യാ ഹുസൈൻ എന്നൊക്കെ പറഞ്ഞിട്ട് മക്കയിലെ കഅബാലയം കഴിഞ്ഞാൽ പിന്നെ കർബലയിലെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ടുള്ള പള്ളിയാണ് അവരേറ്റവും വലിയ പ്രാധാന്യമുള്ള പള്ളിയായി കാണുന്നത് എന്നൊക്കെയുള്ള ചരിത്രങ്ങൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ അവർ ഈ പറഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ലബ്ബൈക യാ ഹുസൈൻ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രഘോഷണങ്ങൾ നടത്തണമൊക്കെ കാണാറുണ്ട്. ഈ ഒരു മജ്ലിസ്, അതായത് ശരിക്കു പറഞ്ഞാൽ ഇത് അസാഇൻ്റെ, അതായത് സാധാരണ മരിച്ചാൽ തഅസിയത്തിന് വേണ്ടി ഒരുക്കുന്ന മജ്ലിസില്ലേ, അത്തരം മജ്ലിസുകൾ ഇവർ മുഹറം മാസത്തിൽ തുടങ്ങി നാൽപ്പത് ദിവസം ഏകദേശം ഇരുപത് സഫർ വരേക്കുമൊക്കെ നീണ്ടു നിൽക്കുന്ന രൂപത്തിൽ ഇവരിത് സൗകര്യം ചെയ്യുന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഓർക്കുന്ന അദ്ദേഹത്തിനെ കുറിച്ചുള്ള ചരിത്രങ്ങളുടെ പാരായണങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള പ്രഭാഷണങ്ങളും വയലുകളും ഒക്കെ സംഘടിപ്പിക്കുന്നുള്ളതാണ്.
അതുപോലെ തന്നെ അവരുടെ ഹദ്ദാദ് റാത്തീബുകൾ, അതുപോലെ തന്നെ അവർ കറുത്ത വസ്ത്രങ്ങൾ ധരിക്കുക, അതുപോലെ തന്നെ അവരുടെ ഈ കറുത്ത കൊടികൾ ഉയർത്തുക, സമാനമായ പല രൂപത്തിലുള്ള ആചാരങ്ങളും അവർക്കിടയിൽ ഈ ഒരു ഓർമ്മയുമായി ബന്ധപ്പെട്ട് അവർ ചെയ്യാറുണ്ട്. രണ്ട്, അതുപോലെ തന്നെ അവർ അവരുടെ ഹൃദയത്തിലെ അല്ലെങ്കിൽ അവരുടെ നെഞ്ചിലേക്കും വയറ്റിലേക്കുമൊക്കെ കത്തിയൊക്കെ കുത്തിയിറക്കുക. അതേ അതായത് ഈ ഹുസൈൻ അള്ളാഹുവിന് മരണപ്പെട്ട, അദ്ദേഹം കൊല്ലപ്പെട്ടതിൻ്റെ ഓർമ്മയിൽ തങ്ങളെ സ്വയം വലിയ രൂപത്തിൽ ചെയ്തിട്ട്, അതായത് പിന്നെ ആത്മഹത്യ പോലെയുള്ള അല്ലെങ്കിൽ സമാനമായ രൂപത്തിൽ അവരുടെ രക്തമൊഴുക്കുന്ന രൂപത്തിലുള്ള വലിയ വലിയ ആചാരങ്ങളൊക്കെ അവർ ചെയ്യുന്നത് കാണാ കാണാറുണ്ട്. അതായത് അവരതിൽ നിന്ന് ഹുസൈൻ അള്ളാഹുവിൻ്റെ ഒരു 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 തുറാഫ്, ഒരു പാരമ്പര്യം, ഒരു ലെഗസി ചെയ്യാണെന്നൊക്കെയാണ് അവരുടെ വ്യാഖ്യാനങ്ങൾ വരുന്നത്. ഇനി മൂന്നാമതായിട്ട് അവർ ഈ ഒരു ആശൂറ നോമ്പ്, ഷീ ഷിയാക്കൾ ലാ യസൂമുന യൗമു ആശൂറ എന്നൊക്കെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതായത് അഹ്ലുസുന്നയുടെ അടുക്കൽ ഈ വിഷയത്തിലുള്ള നമ്മൾ മനസ്സിലാക്കുന്ന വിശ്വാസം അനുസരിച്ച്, അതായത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ബനു ഇസ്രായേലരും നേരത്തെ പറഞ്ഞ പോലെ വളരെ വലിയ രൂപത്തിലുള്ള ഒരു ചരിത്രത്തിൻ്റെ ദശാസന്ധി എന്ന് പറയാവുന്ന ഒരു രക്ഷപ്പട രക്ഷപ്പെട്ടതിൻ്റെ ഓർമ്മയിൽ മുസ്ലിങ്ങളായ ആളുകൾ നോമ്പെടുക്കുന്ന പോലെ ആ ഒരു നോമ്പ് അവർക്കിടയിൽ ഇല്ല എന്നാണ് അവർ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ ആ ദിവസങ്ങളിൽ പകരം അവർ നേരത്തെ പറഞ്ഞ ഈ ഹുസൈൻ അള്ളാഹുവിൻ്റെ കർബലയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുടെ പല രൂപത്തിലുള്ള ആചാരങ്ങളിൽ അവരതിൽ ഇടപെടുകയാണ് ചെയ്യുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊന്ന്, അവർ ഇമാം ഹുസൈൻ അള്ളാഹുവിൻ്റെ കർബലയിലെ അദ്ദേഹത്തിൻ്റെ ആ മരണപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഖബർ സന്ദർശിക്കുക, അവിടെയുള്ള ചില ആചാരങ്ങളൊക്കെ നടത്തുക, ആ അതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു ആചാരമായിട്ട് ആ സമയത്ത് അവർ ചെയ്യുന്നത്. എന്നിട്ട് അവർക്കിടയിൽ പ്രത്യേകമായിട്ട് ആ സന്ദർശനത്തിൻ്റെ സന്ദർഭങ്ങളിൽ പ്രാർത്ഥിക്കാനുള്ള പ്രത്യേകം പ്രാർത്ഥനകളൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊന്ന്, അവർ പ്രത്യേകമായി ഈ ദിവസങ്ങളിൽ ചില കാര്യങ്ങൾ, ചില കർമ്മങ്ങൾ ചെയ്യുന്നതിന് അവർ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതായത് പ്രത്യേകമായിട്ടുള്ള ചില ദുആകൾ, പ്രത്യേകമായിട്ടുള്ള ചില വർത്തമാനങ്ങൾ, പ്രത്യേകമായിട്ടുള്ള കരച്ചിലുകൾ, അതായത് ഇമാം ഹുസൈൻ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുകയും പറയുകയും ഒക്കെ ചെയ്തിട്ട് ഉച്ചത്തിൽ അവർ കരയുക, പൊട്ടിക്കരയുക, നെഞ്ചത്തടിച്ച് കരയുക, അതേപോലെയുള്ള പലതരത്തിലുള്ള പ്രഘോഷണങ്ങൾ നടത്തുന്ന, അതായത് ഒരുതരം വല്ലാത്തൊരു നിലക്ക് അവരുടെ ആ ഒരു സങ്കടം, ആ ഒരു വിഷമം പ്രകടിപ്പിക്കുന്ന ഒരവസ്ഥയെ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ കാണാറുള്ള മറ്റൊരു കാര്യമാണ് ഇറാഖ് പോലെ, ഇറാൻ പോലെ, ലബനാൻ പോലെ, ബഹ്റൈൻ പോലെയുള്ള സ്ഥലങ്ങളിൽ വലിയ രൂപത്തിൽ മില്യൺ കണക്കിന് ആളുകൾ സന്ദർശിക്കുന്ന പ്രത്യേകമായ ഒരു തരം അവരുടെ യാത്രകൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള നീണ്ട യാത്രകൾ പലപ്പോഴും ആ വിഷയത്തിൽ അവർക്ക് ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ നിലക്ക് ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ലാത്ത, ഇസ്ലാമിൻ്റെ നിർണയിക്കപ്പെട്ട വിശുദ്ധ ഖുർആനിലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിലോ ഇവൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സ്വഹാബത്തിൻ്റെ കാലഘട്ടങ്ങളിലോ ഇല്ലാത്ത, പിന്നീട് പ്രവാചകൻ്റെ അറുപതിലധികം വർഷം കഴിഞ്ഞിട്ട് ഉണ്ടായ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ചേർത്തിയിട്ട് മാത്രം വന്ന ആ ഒരു വിഷയത്തെ വലിയ രൂപത്തിൽ അതിനെ ഉയർത്തിക്കാണിക്കുകയും എന്നാൽ ഇസ്ലാമിൻ്റെ നിയതമായ നിലപാടുകളെ മുഴുവനും തള്ളിക്കളയുകയും ചെയ്യുന്ന ഇതിനെ തീർച്ചയായും ഇസ്ലാം ഒരു നിലക്കും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് പലപ്പോഴും ഷിയാക്കളിൽ നിന്നും മറ്റു ഇതര, പ്രത്യേകിച്ചും കേരളത്തിലും ഒക്കെയുള്ള മറ്റു പല മുസ്ലിങ്ങളിലേക്കും ഇത്തരം ആചാരങ്ങൾ പലതും നമ്മൾ ഹദ്ദാദും റാത്തീബും അതുപോലെ തന്നെ നേർച്ചകളും വഴിപാടുകളും കുത്രാത്തീബുകളും അതുപോലെ ആട്ടപ്പാട്ടുകളും അങ്ങനെ പല പല തരത്തിലുള്ള ആചാരങ്ങളും ഇതിലേക്ക് ചേർന്ന് വന്നതായിട്ട് മുഹറം മാസത്തിലേക്ക് മുഹറം പത്ത് എന്ന് പറഞ്ഞാൽ ഹുസൈൻ അള്ളാഹുവിൻ്റെ കർബല ദിനമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ പ്രഘോഷണങ്ങളും വലിയ രൂപത്തിലുള്ള പ്രചാരണങ്ങളുമൊക്കെ നമ്മൾ കാണാറുണ്ട്. അതൊന്നും ഇസ്ലാമികമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതിന് പ്രാമാണികമായ യാതൊരു പിൻബലവുമില്ല എന്ന് വിശ്വാസികൾ കൃത്യമായി മനസ്സിലാക്കണം. നമ്മൾ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞ പോലെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനുയായികളും ബനൂ ഇസ്രായേൽ അനുയായി അനുയായികളും ആദർശ പ്രബോധനത്തിനു വേണ്ടി ഹിജ്റ പോകുന്ന ആ ഒരു പ്രത്യേക സന്ദർഭത്തിൽ അള്ളാഹു അവരെ ഫിർഔൻ്റെയും കൂട്ടരുടെയും കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിൻ്റെ വലിയ ചരിത്രമുള്ള ഓർമ്മയാണ്. ആ ഓർമ്മയാണ് നമ്മൾ തീർച്ചയായും വലിയ രൂപത്തിൽ ഉയർത്തിക്കാണിക്കേണ്ടത്. അങ്ങനെ പ്രമാണബദ്ധമായ വിഷയങ്ങളെ മനസ്സിലാക്കുവാൻ, കാര്യങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.